കൊച്ചിയിലും ഉത്രാടത്തിരക്കിന് കുറവില്ല. ഓണവിഭവങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് എങ്ങും. പച്ചക്കറി വിപണിയിലും തുണിക്കടകളിലുമെല്ലാം വലിയ ആൾക്കൂട്ടമാണ് കാണുന്നത്.
അങ്ങനെ കൊച്ചി ഇതാ ഉത്രാടപ്പാച്ചിലിന്റെ ആവേശത്തിൽ തന്നെയാണ്. ഓണാഘോഷത്തിനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നാളത്തെ സദ്യവട്ടത്തിനുള്ള ഒരുക്കത്തിൽ എല്ലാവരും പച്ചക്കറി വാങ്ങിക്കാനുള്ള തിരക്കിലാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
വളരെ കുറവാണ്.
കുറവാണ്. വിലയൊക്കെയോ?
വിലയൊക്കെ കുറവല്ല, പണ്ടത്തെ ഓണം പോലെയല്ല.
അപ്പോ നമുക്ക് എല്ലാവരോടും ചോദിക്കുമ്പോൾ കച്ചവടങ്ങളൊക്കെ കുറവാണ് എന്നുള്ള ആ ഒരു അഭിപ്രായം തന്നെയാണ് കേൾക്കുന്നത്. വാഴയിലകളടക്കം കച്ചവടത്തിനായി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ നേരത്തെയൊക്കെ അന്വേഷിച്ചപ്പോൾ 10 വാഴയിലേക്ക് 80 രൂപയാണ് ഇവിടെ ആവുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. എവിടെ വരെ ആയി ഓണമൊക്കെ?
അയ്യോ, ഓണം അങ്ങനെ പോണ്.
ഓണോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ. ആ, വാങ്ങിച്ചോണ്ട് ആ.
ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? ഓണം എങ്ങനെയുണ്ട്?
സൂപ്പറാ.
വിലയൊക്കെ കൂടുതലാണ്?
കൂടല കൂടല.
കൂടുതലാണല്ലേ? എല്ലാം വാങ്ങിച്ചോ സാധനങ്ങളൊക്കെ?
എല്ലാം വാങ്ങിച്ചോണ്ടിരിക്കുന്നു.
വാങ്ങിച്ചോ. സാധാരണക്കാരെല്ലാം വില കൂടുതലാണ് എന്നുള്ള അഭിപ്രായത്തിൽ നിൽക്കുന്നു. കച്ചവടക്കാർ കച്ചവടം കുറവാണ് സാധാരണത്തെ അപേക്ഷിച്ച് എന്നുള്ള രീതിയിലുമാണ്. അങ്ങനെ ഉത്രാട പാച്ചിൽ ഇപ്പോഴിതാ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.